ശ്രദ്ധിക്കണ്ടല്ലോ ബെൽറ്റ് ഒക്കെ ഇട്ടുള്ളു ചേട്ടാ സീറ്റ് ബെൽറ്റ് സൂക്ഷി സേഫ്റ്റി ഫസ്റ്റ് അതാണ് നമ്മുടെ മെയിൻ ബെൽറ്റ് പരിപാടി അടിച്ചോട്ടെന്നോ ബായ് അതെ അതെ കമന്റ് കാണാ ഓ എന്താ കരുതൽ നിങ്ങൾ ഈ വീഡിയോ വായിക്കാറുണ്ടോ അല്ല ഈ ഷൂട്ട് ചെയ്യണ വീഡിയോന്റെ ഒക്കെ കമന്റ് വായിക്കാറുണ്ടോ കമന്റ് ബോക്സ് ആ ഞാൻ ചോദിച്ചതാ ഇതിന്റെ ഒക്കെ വന്നതിന്റെ വായിക്കാറുണ്ടോ ക്യാപ്ഷനൊക്കെ വായിക്കാറുണ്ട് കേട്ടോ അപ്പൊ മറക്കണ്ട ബ്രോഡ്കാസ്റ്റ് ചാനലില് അപ്പൊ ഏഴാം തീയതി ആണ് നമുക്ക് അഞ്ചാം തീയതി ഏഴാം തീയതി ഒക്കെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ബായ് ബായ്